ഹലോ, അപ്പം നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നാട്ടിൽ പോവാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്നൊരു വ്ളോഗ് എടുക്കാം അങ്ങനെ വിചാരിച്ചു. അപ്പം ഞാൻ ഈ പ്രാവശ്യം പോകുന്നതാണെങ്കിൽ വിഷുവിനാണ് പോകുന്നത്. ഇന്നിപ്പോൾ ഫ്രൈഡേ ആണ്, ഈ സൺഡേ ആണ് വിഷു വരുന്നത്. അപ്പം നാട്ടിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ് ഞാൻ. ഓഫീസ് വിട്ട് ഓഫീസ് കഴിഞ്ഞ് വന്നേരെ ഒന്ന് ജസ്റ്റ് ഒന്ന് കിടന്നു, കുറച്ച് നേരം ഫോണിലൊക്കെ നോക്കി അങ്ങ് കിടന്നു. പിന്നെ ഇപ്പോൾ ഫ്രഷായി വന്നു. ഇനിയിപ്പം കുറച്ച് ഞാൻ ഇന്നലെ കുറേ അലക്കിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഞങ്ങൾക്ക് ഈദിൻ്റെ ലീവായിരുന്നു. അപ്പം റൂമിൽ ഞാൻ കുറേ അലക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് മടക്കി വെക്കണം, പിന്നെ ഫുഡ് കഴിക്കണം, പിന്നെന്താ പിന്നെ അത്രയൊക്കെ തന്നെ. അങ്ങനെ പിന്നെ അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ചെയ്യണം, അതിൻ്റെ തിരക്കിലാണ്. ആദ്യം ഡ്രസ്സ് മടക്കി വെക്കാനുള്ളതൊക്കെ ഒന്ന് മടക്കി വെച്ച് ഒക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വെച്ചു. എന്നാൽ പിന്നെ ഫുഡ് കഴിച്ചിട്ട് വേഗം ഇറങ്ങിയാൽ മതിയല്ലോ, അപ്പം അങ്ങനെ വിചാരിച്ചു. ഞാൻ ഓഫീസ് കഴിഞ്ഞ് വന്നപ്പം അങ്ങ് കിടന്നതായിരുന്നു, കുറച്ച് ലേറ്റായി. ഇപ്പം അധികം ടൈമൊന്നുമില്ല, ഇപ്പം ഏഴ് മണിയായി. ഒരു എട്ടേകാലൊക്കെ ആകുമ്പോഴത്തേക്ക് റൂമിൽ നിന്ന് ഇറങ്ങണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പം പെട്ടെന്ന് പരിപാടികൾ ചെയ്യണം. എനിക്ക് വീഡിയോ എടുത്ത് നിൽക്കാനുള്ള സമയമൊന്നും ഇല്ല, എന്നാലും ഞാൻ വീഡിയോ എടുക്കും. അപ്പോൾ ഓക്കെ, ഞാൻ പെട്ടെന്ന് ഇതൊക്കെ ഒന്ന് മടക്കി വെച്ച് സെറ്റ് ചെയ്തിട്ട് വരാം. നാട്ടിലേക്ക് പോകുമ്പം ലാപ്പ് കൊണ്ടുപോകണം. ഇവിടെ ഫസ്റ്റ് ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ വെച്ചിട്ട് പോയാൽ മതിയായിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പം ആരും ഇല്ലാണ്ട് ലാപ്പ് ഇവിടെ വെച്ച് പോകുന്നത് സേഫ് അല്ലല്ലോ. അപ്പം ലാപ്പൊക്കെ എടുക്കണം. ഇത് റിൻഷിൻ്റെ ബാഗാട്ടോ, അവൻ പുതിയത് വാങ്ങിച്ചായിരുന്നു. അപ്പം ഞാൻ നാട്ടിൽ പോകാൻ വേണ്ടിയിട്ട് എനിക്ക് ബാ ലാപ്പിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങി വെച്ചതാണ് ഇവിടെ. ഇതിനെക്കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, എന്നാലും അവിടെ നിന്നോട്ടെ. ഇതാട്ടോ ഇന്നത്തെ എൻ്റെ ഡിന്നർ ഫ്രൂട്ട്സ്. ഇത് കഴിഞ്ഞ് ഞാൻ റൂമിൽ നിന്ന് ഇടുന്ന ഡ്രസ്സായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചത് വീട്ടിൽ കൊണ്ടുപോയി വെക്കാം. ഈ ആ ഡ്രസ്സൊക്കെ ഇട്ടിട്ടിട്ട് പഴുതായിട്ടുണ്ട്. അപ്പം ഈ ഡ്രസ്സൊക്കെ കുറേ കാലമായി ഞാൻ ഇടാൻ തുടങ്ങിയിട്ട്. അപ്പം ഈ ഇട്ടുകൊണ്ടിരിക്കുന്ന ഡ്രസ്സ് ഇടുമ്പോൾ നമുക്കൊരു പ്രത്യേക സുഖമാണല്ലോ. അപ്പം ഞാനത് എപ്പോഴും എടുത്തിട്ട് പോകും ഇവിടെ കാണുമ്പോൾ. അപ്പം ഞാൻ വിചാരിച്ച് നാട്ടിൽ കൊണ്ടുപോയി വെക്കാതെ നല്ലേ, ഇവിടെ കാണുമ്പോൾ ഞാൻ എന്തായാലും എടുത്തിട്ടു. ഇതെനിക്ക് റിൻഷി ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തന്ന ബാഗാട്ടോ. ഇത് ഞാൻ നാട്ടിൽ കൊണ്ടുപോയി വെക്കാമെന്ന് വിചാരിച്ചായിരുന്നു. ഇവിടെ എന്തായാലും ഞാൻ ഇതൊന്നും യൂസ് ചെയ്യില്ല, അപ്പം അങ്ങനെ വിചാരിച്ചായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം പോകുമ്പം ഞാൻ രണ്ട് ബാഗും ഇതും ഞാനിപ്പം നടന്നിട്ട് അവിടെ എത്തും വേണ്ടേ, അപ്പോൾ രണ്ടും കൂടി എനിക്ക് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാവും. അപ്പം ഞാൻ ഇത് ഇത് ലെൻസ് കാർട്ടിൽ നിന്ന് വാങ്ങിച്ചൊരു സൺഗ്ലാസ്സാണ്. ഇതൊക്കെ ഞാൻ യുവന് വാങ്ങിച്ചതാണ്. കുറച്ച് സാധനങ്ങളുണ്ട്, എൻ്റെ വളയും എന്തൊക്കെയോ ഉണ്ട് ഇതിൽ.
ടിക് ടിക്ക് അങ്ങനെ എന്തൊക്കെ സാധനങ്ങളുണ്ട്. അപ്പോൾ അപ്പോൾ അങ്ങനെ ഇതാ അളവിന് ഇവ് തന്ന വളയായിരുന്നു. അപ്പം ഇതാട്ടോ കഴിക്കുന്നത്. ഇത് ഞാൻ ഓഫീസിൽ നിന്ന് എടുത്തതാണ്. ഞാൻ അവിടെ നിന്ന് ഫ്രൂട്ട്സ് എടുക്കലുണ്ട്. അവിടെ സാധാരണ വാട്ടർ മെലൺ അതൊക്കെയാണ് എടുക്കാറ്. പക്ഷെ ഇന്ന് വാട്ടർ മെലനൊക്കെ കഴിച്ച് ഞാൻ ബസ്സിൽ പോകുമ്പോൾ പ്രശ്നമാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് അവിടെ ഞാൻ ഫിഗ് കണ്ടു, ഫിഗ് കണ്ടു. അപ്പം ഞാൻ ഇത് ഫസ്റ്റ് ടൈമായിട്ടാണ് കഴിക്കുന്നത്. ഫിഗ് ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചു. പണി പാളി ഗൈസ്. ഇതെന്താ സാധനം? പ്രത്യേകിച്ച് വികാരമൊന്നുമില്ല, മധുരമില്ല, പുളിയില്ല, കയ്പില്ല, ഒന്നുമില്ല. ഇടയ്ക്കൊരു കിവിയൊക്കെ കഴിക്കുമ്പോൾ ഒരു ഇടയ്ക്കൊരു കടികടി ഉണ്ടാവില്ലേ, ആ ഒരു സാധനമുണ്ട്. കാണാനിപ്പം കാണുന്നുണ്ട്. ആ ഇപ്പം കണ്ടില്ലേ, ഇങ്ങനെയുണ്ട് കാണാൻ. ഇതിന് ഇത്തിരി മധുരം ഉണ്ട് കേട്ടോ ഇപ്പോൾ കഴിച്ചതിനും. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ കഴിച്ചു. ഫ്രൂട്ട്സ് കഴിച്ചു എന്ന് പറഞ്ഞാൽ ആ ഫിഗ് എനിക്കിഷ്ടമായില്ല കേട്ടോ. ഞാൻ പിന്നെ ആ ഓറഞ്ചൊക്കെ ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെന്താ, ഇനിയിപ്പം ബോട്ടിലെടുത്ത് വെക്കണം. സാധാരണ ഞാൻ ഓഫീസിലുള്ള ദിവസമാണെങ്കിൽ നൈറ്റ് ഫ്രൂട്ട്സ് തന്നെയാണ് കഴിക്കൽ. അപ്പം ഞാനിങ്ങനെ കൊണ്ടുവരുമ്പം അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടാവും. അപ്പം ഞാൻ അങ്ങനെ വാട്ടർ മെലണോ പപ്പായ അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ കട്ട് ഫ്രൂട്ട്സ് മൊത്തത്തിൽ മിക്സഡായിട്ട് അങ്ങനെ കട്ട് ഫ്രൂട്ട്സ് വാങ്ങിക്കും. അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് വാങ്ങിക്കൽ. ഇന്ന് പിന്നെ ഈ ഫിഗാണ് എടുത്തത്. വെറുതെ ഒരു പരീക്ഷണമായി പോയി. അപ്പം എന്ത് ചെയ്യും, നമുക്ക് രണ്ട് പഴം കഴിക്കാം, രണ്ട് പഴം കഴിക്കാം. ഇപ്പം സമയം എത്രയായി? ഇപ്പം സമയം ആ ആ ഇപ്പം ടൈം ഒരു ഒരല്ല ഏഴേ മുക്കാലായി. അപ്പം എട്ടരയ്ക്കാകുമ്പോൾ ഇറങ്ങിയാൽ മതിയാവും എന്നാണ് തോന്നുന്നത്.
എട്ടരയ്ക്കാകുമ്പോൾ ഇറങ്ങിയാൽ മതി റൂമിൽ നിന്ന്. ഒമ്പത് മണിയാകുമ്പോഴാണ് ബസ്, അപ്പം എട്ടരയ്ക്ക് ഇറങ്ങിയാൽ മതി. അല്ല, അരമണിക്കൂർ അരമണിക്കൂർ നടക്കാനൊന്നും ഇല്ല ശരിക്കും. ഞങ്ങൾ ആദ്യമൊക്കെ ആകുമ്പം കുറേ ദൂരം ഇങ്ങനെ അത് നടക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം പിന്നെ കുഴപ്പമില്ലായിരുന്നു. അപ്പം മീൻസ് എന്നും നടക്കുന്ന സ്ഥലമാകുമ്പോൾ പ്രശ്നമില്ലായിരുന്നു. ഇപ്പം പിന്നെ അങ്ങനെ നടക്കാൻ പോകുന്നത് കുറവാണ്. നമുക്ക് വന്ന ടൈമിൽ പുറത്ത് നടക്കാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആവുമല്ലോ. അപ്പം ഇപ്പം അങ്ങനെ നടക്കാൻ പോലില്ല. അതുകൊണ്ട് ഒറ്റയ്ക്ക് നടന്ന് പോകുന്നൊരു ചടപ്പും, പിന്നെ ഈ നടക്കാണ്ട് നടക്കുമ്പോൾ കുറച്ച് ദൂരം നടക്കുകയാണെങ്കിലും കുറേ നടക്കുന്ന പോലെ തോന്നും. അതാണ് പ്രശ്നം അതാണ് പ്രശ്നം. ഞാൻ പഴമൊക്കെ കഴിച്ചിട്ട് വരാം. ഇനി പ്രത്യേകിച്ചൊന്നും ചെയ്യില്ല, പഴം കഴിക്കുന്നു, വേറൊന്നുമില്ല. അപ്പം പഴമൊക്കെ കഴിച്ചിരുന്നപ്പം നല്ലൊരു ആശ്വാസം ഉണ്ട് കേട്ടോ, വിശപ്പൊക്കെ മാറിയപ്പം. ശരിക്കും ഞാൻ പഴം കഴിച്ചിട്ട് ഇവിടെ ഇരുന്ന് ഇരുന്നിട്ട് ഞാൻ വീഡിയോ ഓണാക്കി ഇങ്ങനെ ഇരിക്കും, വീഡിയോ ഓണാക്കാൻ പോവുമായിരുന്നു. അപ്പം ഉണ്ട് എൻ്റെ ടി എൽ പെട്ടെന്ന് തന്നെ വിളിക്കുന്നത്. ശരിക്കും ഞാൻ ഇന്നലെ ആ ചേ ഇന്നലെ എന്ന് പറയുന്നത് ഈ മൺഡേയിലേക്ക് വരുന്ന കമ്മിങ് മൺഡേയിലേക്ക് ലീവ് ആദ്യം ലീവ് ചോദിച്ചായിരുന്നു. അപ്പം ലീവ് അപ്പം ഞാൻ വിചാരിച്ചു ലീവ് ചോദിക്കേണ്ട, വർക്ക് ഫ്രം ഹോം എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ വർക്ക് ഫ്രം ഹോം ചോദിച്ചായിരുന്നു. അങ്ങനെ ഇന്ന് വൈകുന്നേരം ടി എൽ അത് അപ്രൂവ് ആക്കി തന്നില്ല. ഓൾറെഡി ടീമിൽ ഇതായതുകൊണ്ട് കുറേ ആൾക്കാർ വർക്ക് ഫ്രം ഹോം ചോദിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വൈകുന്നേരമാണ് പറഞ്ഞത്. അപ്പം അങ്ങനെ പെട്ടെന്ന് ഞാൻ ശരിക്കും വിചാരിച്ചായിരുന്നു എനിക്ക് വർക്ക് ഫ്രം ഹോം കിട്ടുന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞപ്പം ഭയങ്കര സങ്കടമായി. അത് ആ സങ്കടത്തിൻ്റെ ഇതിലാണ് ഞാൻ വന്നിട്ട് വൈകുന്നേരം വന്ന് കിടന്ന് ഇതാക്കിയതൊക്കെ. പിന്നെ നാട്ടിൽ പോകാൻ വലിയ ഇൻട്രസ്റ്റ്, ഒരു സങ്കടം. ഇന്നിപ്പം ഞാനിപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച രാത്രി കയറിയാൽ ശനിയാഴ്ച രാവിലെ അവിടെ എത്തും. ശനിയാഴ്ച ഒരു ക്ഷീണം ഉണ്ടാവും നമുക്ക്. എന്തായാലും നോർമലി ട്രാവൽ ചെയ്ത് വന്നു കഴിഞ്ഞാൽ പകല് പിന്നെ മൊത്തം ഓട്ടമായിരിക്കും, ഫുള്ള് തിരക്കായിരിക്കും. അപ്പോൾ രാത്രി ആകുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ക്ഷീണമൊക്കെ വരും, ഒരു ക്ഷീണം ഉണ്ടാവും. അത് കഴിഞ്ഞ് ആ ക്ഷീണമൊക്കെ ഒന്ന് മാറുക നമ്മൾ എന്താ പറയുക, ഞായറാഴ്ച എഴുന്നേറ്റൊക്കെ വരുമ്പോഴത്തേക്കായിരിക്കും. അപ്പോൾ ഞായറാഴ്ച രാത്രി വീണ്ടും പോരണം എന്ന് പറയുമ്പോഴത്തേക്ക് ഞായറാഴ്ച ഉച്ചയൊക്കെ ആകുമ്പോഴേക്കന്നെ നമുക്ക് നെഞ്ചിൻ്റെ ഉള്ളിലൊരു വല്ലാത്ത ഇടിപ്പാണ്. നമുക്കിങ്ങനെ അയ്യോ പോവണ്ടേ പോവണ്ടേ പോവാനായില്ലേ പോവാനായില്ലേ, ആ ഒരു ഭയങ്കര ടെൻഷനായിരിക്കും ഉള്ളിൽ. ഒന്ന് പോകണല്ലോ, ഇനിയിപ്പോൾ ആകെ ഇനി ആകെ അഞ്ച് മണിക്കൂർ, നാല് മണിക്കൂർ, മൂന്ന് മണിക്കൂർ, അങ്ങനെ മണിക്കൂറുകൾ എണ്ണിയിരിക്കണം അങ്ങനെ വിചാരിക്കും. പിന്നെ നമുക്ക് പാക്ക് ചെയ്യാനുള്ളതായി, അപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കും ആ ഒരു മൈൻഡ് സെറ്റ് ആയിരിക്കും. പിന്നെ ഈ വൈകുന്നേരം ഒരു അഞ്ചു മണി ആ ഒരു ടൈമൊക്കെ അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ എനിക്കൊന്നും ഫുഡ് കഴിക്കാനേ പറ്റില്ല. അപ്പം എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. കാരണം വിഷുവിൻ്റെ അന്ന് എനിക്ക് സാധാരണ എനിക്ക് ഈ ഓണം വിഷു ഒക്കെ ഉണ്ടാകുമ്പം ഉച്ചയ്ക്ക് എനിക്ക് അങ്ങനെ ഫുഡ് കഴിക്കാൻ പറ്റില്ല, നൈറ്റാണ് എനിക്ക് ഫുഡ് കഴിക്കാൻ ഇഷ്ടം. അപ്പം ഞാൻ ആ ഫുഡൊന്നും കഴിക്കാണ്ട് വരണല്ലോ ഇത്രയും ദൂരം കഷ്ടപ്പെട്ട് വന്നിട്ട് എന്നൊക്കെ അങ്ങനെ സങ്കടത്തിലായിരുന്നു.
ആ സങ്കടത്തിലായിരുന്നു ഇപ്പം ഇത്രയും നേരം ഇങ്ങനെ ഇരുന്നോണ്ട്. പിന്നെ അപ്പം ഞാൻ വിചാരിച്ചു സങ്കടപ്പെട്ടിരുന്നിട്ട് എന്താ കാര്യം, അപ്പോൾ ഒരു വ്ളോഗൊക്കെ എടുക്കുക. ആ ഒരു ആ ഒരു ഇതിൽ ആ സങ്കടം മാറ്റാനാണ് ശരിക്കും ഞാൻ ഈ വ്ളോഗ് എടുത്ത് തുടങ്ങിയത് തന്നെ. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പം ദാ എന്റെ ടി എൽ പെട്ടെന്ന് എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, തിങ്കളാഴ്ച വർക്ക് ഫ്രം ഹോം ചോദിച്ചില്ലായിരുന്നോ, എന്നാ നീ വർക്ക് ഫ്രം ഹോം എടുത്തോ എന്നൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു. ഞാനങ്ങോട്ട് കിള്ളി പോയി നിൽക്കായിരുന്നു. പെട്ടെന്ന് കിട്ടൂല നമ്മൾ ഉറപ്പിച്ച് നിൽക്കല്ലോ, ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ ഇപ്പൊ വിളിച്ചിട്ട് വർക്ക് ഫ്രം ഹോം എടുത്തോന്ന് പറയുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാണ്ട് അങ്ങനെ പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം. അങ്ങനെ പെട്ടെന്ന് കേട്ടപ്പോൾ ഞാൻ ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി. ഞാൻ അമ്മ ഞാൻ അമ്മേനോടും ചേച്ചിനോടൊന്നും പറഞ്ഞില്ല എനിക്ക് വർക്ക് ഫ്രം ഹോം കിട്ടിയത്. തിങ്കളാഴ്ച വർക്ക് ഫ്രം ഹോം കിട്ടിയത്. ഞാൻ വൈകുന്നേരം അമ്മ വിളിച്ചപ്പോഴും ഞാൻ വർക്ക് ഫ്രം ഹോം കിട്ടിയില്ല, എനിക്ക് ലീവൊന്നും കിട്ടിയില്ല എന്നൊക്കെയുള്ള സങ്കടം പറച്ചിലായിരുന്നു. അപ്പം ഞാനിപ്പോൾ വിളിച്ചിട്ട് ഞാൻ അമ്മനെ വിളിച്ചിട്ടില്ല, അത് പറഞ്ഞേരെ. ഞാൻ അമ്മനോട് പറഞ്ഞിട്ടുമില്ല, അമ്മനോടും ചേച്ചിനോടൊന്നും പറഞ്ഞില്ല എനിക്ക് വർക്ക് ഫ്രം ഹോം കിട്ടിയത്. അപ്പം എന്താ അവർക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ അല്ലേ, ഞാൻ സർപ്രൈസ് ആയില്ലേ, ഇനി അവരും ഒന്ന് സർപ്രൈസ് ആയിക്കോട്ടെ. അങ്ങനെ അപ്പം എന്താ അപ്പം എന്താ പറയാൻ വന്നേ, ആ അപ്പോൾ ഓക്കെ. അപ്പോൾ ആ സർപ്രൈസൊക്കെ ആയ സ്ഥിതിക്ക് കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ട് പോവാം. ഓക്കെ, ഞാൻ ക്യാമറ നോക്കിയിട്ടോ ലിപ്സ്റ്റിക് ഇട്ടേ. കുറച്ച് കൂടി വന്നിട്ട് ഡോട്ട് സാരമില്ല, ബസ് കയറാനാമത്തേക്ക് പറഞ്ഞോണ്ട്. ഇതാട്ടോ ലിപ്സ്റ്റിക്ക് നേരത്തെ ഞാൻ കാണിച്ചത്, മെപ്പിലിൻ ന്യൂയോർക്ക്. ശരിക്കും ഇതൊരു കോംബോ ഓഫ് ആയിരുന്നു. കോംബോ ഓഫിൽ ഓർഡർ ചെയ്ത രണ്ട് ഷെയ്ഡ്. പക്ഷേ ഞാൻ കോംബോ ഓഫിൽ ഓർഡർ ചെയ്തപ്പം ഇതെനിക്ക് കിട്ടി, മറ്റേത് എനിക്ക് കിട്ടിയില്ല. ഞാൻ ആമസോണിലാട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്, മറ്റേത് എനിക്ക് കിട്ടിയില്ല. അത് റീഫണ്ട് ആവുന്നൊക്കെ അതിൽ അത് അവർ പറയുന്ന ഞാൻ ഓഫീസ് അഡ്രസ്സ് ആയിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ വിളിക്കുന്നത് സൺഡേ ആണ്. ഞാൻ പറഞ്ഞു ഞാൻ ഓഫീസിലല്ല അങ്ങനെ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ മൺഡേ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് അവർ ഡെലിവറി ബോയ് അങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം അത് രണ്ട് ദിവസം വരെ കാണിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ ഡെലിവറി ഡേറ്റ്, അത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കൂടി ഉള്ള രണ്ട് ദിവസം കഴിഞ്ഞിട്ടുള്ളൊരു ഡേറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു ഡെലിവറി ഡേറ്റ്. പക്ഷേ സാധനം കിട്ടിയില്ല. ഇടയ്ക്ക് ഞാൻ ചെക്ക് ചെയ്യും, അപ്പം ഡെലിവറി ഡേറ്റൊക്കെ എന്നോ കഴിഞ്ഞതായിട്ടൊക്കെ കാണിക്കുന്നത്. പിന്നെ ഇപ്പം അതിൽ കാണിക്കുന്നത് റീഫണ്ട് ആവുമെന്ന് കാണിക്കുന്നുണ്ട്. പക്ഷെ ഇതുവരെ റീഫണ്ട് ആയിട്ടില്ല സാധനം. ഒരു ഒന്ന് രണ്ടാഴ്ചയായി ഞാൻ ഒരുപാട് വട്ടം അവരെ കോണ്ടാക്ട് ചെയ്തു. സെയിം സാധനം ഈ അടുത്ത് തന്നെ എനിക്ക് ഈ മന്തിൽ തന്നെ ഫ്ലിപ്കാർട്ടിൽ നിന്നും പണി കിട്ടിയിട്ടുണ്ട്. ഞാൻ സാധനം ഞാൻ രണ്ട് ബുക്ക് ഓർഡർ ചെയ്തു. അതും ഇതുപോലെ ഞാൻ എന്താ പറയുക അതും ഓർഡർ ചെയ്തു. പക്ഷേ വേ അഡ്രസ്സ് ഞാൻ ഉണ്ടാവാത്ത ഒരു അഡ്രസ്സായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ആ അഡ്രസ്സിൽ ഞാൻ ആ ടൈമിൽ ഉണ്ടാവില്ല, അപ്പം ഞാൻ വേറെ അഡ്രസ്സ് കൊടുക്കാമെന്ന് വെച്ചിട്ട് അത് ക്യാൻസൽ ചെയ്തു.
അങ്ങനെ അത് റീ റീഫണ്ട് ആവുമെന്നൊക്കെ കാണിച്ചു. അതുപോലെ ബുക്കിൻ്റെ ഹാഫ് എമൗണ്ട് ജി പേയിലേക്ക് റീഫണ്ടായി. പിന്നെ എല്ലാം ഹാഫ് വേണമെങ്കിൽ നമുക്ക് അക്കൗണ്ടിലേക്ക് ഡയറക്റ്റേ റീഫണ്ട് ആവുള്ളൂ. അതിന് എന്തൊക്കെയോ അവർ ചോദിക്കുന്നു. പിന്നെ അത് വലിയ എമൗണ്ട് ഒന്നും അല്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ അത് ഇതാക്കിയിട്ടുണ്ട്, ഒക്കെ കൊടുത്തിട്ടുണ്ട്. റീഫണ്ട് ആവുമായിരിക്കും എന്നുള്ള പ്രതീക്ഷയിലെടുക്കുന്നു. അപ്പം എന്താ, ഇപ്പം എട്ട് മണിയായി. ഇനി ഫോണ് കുറച്ച് നേരം ഒന്ന് കുത്തിയിടട്ടെ. ഒരു എട്ടര ആകുമ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങണം. ഇനി പ്രത്യേകിച്ച് ചെയ്യാനൊന്നുമില്ല, ഒന്ന് എടുത്ത് വെക്കാനും അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. എല്ലാം കഴിഞ്ഞു. ഇപ്പോഴാണ് ശരിക്കും നാട്ടിൽ പോണതിൻ്റെ ഒരു ഫീല് വരുന്നത് കേട്ടോ. ഇത്രയും നേരം ശരിക്കും നല്ല സങ്കടമായിരുന്നു, ഭയങ്കര ഭയങ്കര സങ്കടമായിരുന്നു. പക്ഷെ ഇപ്പം ഭയങ്കര സന്തോഷം. ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പെട്ടെന്ന് നമുക്കൊരു വിചാരിക്കാണ്ട് കിട്ടുന്ന ഒരു സംഭവം ഉണ്ടല്ലേ, ഭയങ്കര സന്തോഷം. അപ്പോൾ അപ്പം ഇപ്പം നാട്ടിൽ പോകാൻ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിട്ടാ. രണ്ട് ദിവസം നാട്ടിൽ നിൽക്കാമല്ലോ. അപ്പോൾ ഓക്കെ, ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഞാൻ ഇന്ന് ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോ ശരിക്കും ഞാൻ അന്ന് ഇതിൻ്റെ മുന്നേ നമ്മുടെ അടുത്ത് ഡേ ഇൻ my life ഇല്ലേ, അതായിരുന്നു കേട്ടോ. ശരിക്കും ആ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് എൻ്റെ ഫേസിൽ ഇത്രയും എക്സ്പ്രഷൻസ് മിന്നി മറിയാറുണ്ടെന്ന് ഞാൻ അറിയുന്നത്. എന്തോ ഒരു എക്സ്പ്രഷനാണോ ആ വീഡിയോയിലുള്ളത്. ആ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അയ്യോ എനിക്ക് തന്നെ പിന്നെ വിചാരിച്ചു ഏതായാലും വീഡിയോ എടുത്തല്ലേ, അപ്പം എന്തായാലും യൂട്യൂബിൽ ഇടാമെന്ന് വിചാരിച്ച് അങ്ങ് എടുത്തതാട്ടോ. അല്ല, അങ്ങ് വിചാരിച്ച് എഡിറ്റ് ചെയ്തതാണ്. പിന്നെന്താ, ആ വീഡിയോയിൽ അധികവും ഞാൻ എൻ്റെ ഫോക്കസ് ഞാൻ ക്യാമറ ആ വീഡിയോയിലധികവും ഞാൻ എൻ്റെ കണ്ണ് നോക്കുന്നത് ഞാൻ ഈ സൈഡിലേക്ക് നോക്കുന്ന പോലെ അല്ലത്. ഞാൻ ആദ്യമായിട്ടല്ലേ ഇങ്ങനെ സെൽഫി അടിച്ചിട്ട് അങ്ങനെ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടായിരിക്കും ഈ ടൈമിൽ ഞാൻ എങ്ങനെയാണ് സംസാരിക്കുന്നത് എനിക്കറിയില്ല. അപ്പം ആ കണ്ണ് എൻ്റെ കണ്ണിലൊക്കെ അത്രയും ഭാവങ്ങൾ വരാറുണ്ടെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല, ഇപ്പോഴാട്ടോ അറിയുന്നത്. അപ്പോൾ ഓക്കെ, അത് പറയാൻ ഞാൻ മറന്നു. പിന്നെ എൻ്റെ ഹൈബ്രോസ് ഒക്കെ കണ്ടോ ഭയങ്കരമായിട്ട് തൊഴിയുന്ന, അതെന്തുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ. ഇവിടെയൊക്കെ എനിക്ക് ഓൾറെഡി ഹൈബ്രോ കുറച്ച് കുറവാണ്, പക്ഷേ ഈ സൈഡിലൊക്കെ അറിയില്ല, എന്തെങ്കിലും ചെയ്യണം. പിന്നെ ഹൈബ്രോ മാത്രമല്ല കേട്ടോ, മുടിയൊക്കെ നല്ല തൊഴിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ വാട്ടറിൻ്റെ ക്ലൈമറ്റിൻ്റെ എന്തോ ചേഞ്ചാ തോന്നുന്നു. നന്നായിട്ട് തൊഴിയുന്നുണ്ട് മുടി. ഞാൻ ഒരു ഓൺലൈനിൽ ഒരു സീറോ ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്, എന്താവുമെന്നറിയില്ല. ഇതിന് മുന്നേ പക്ഷേ ഞാൻ ഇൻസ്റ്റയിൽ ഒരു പേജിൽ ഇതുപോലെ കണ്ടിട്ട് ഒരു ഓയിൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നൈറ്റ് ഇങ്ങനെ നമ്മൾ തലയിൽ തേച്ചിട്ട് രാവിലെ വാഷ് ചെയ്ത് കളയുന്നത്. പക്ഷെ അത് തേച്ചിട്ട് എൻ്റെ മുടി നന്നായിട്ട് നീണ്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ബ്ലാക്ക് മുടി, നല്ല കട്ടിയിൽ ഇങ്ങനെ നീണ്ടുണ്ടായിരുന്നു. പക്ഷെ ആ ലിങ്ക് അത് ഏതിലും ഞാൻ ഓർഡർ ചെയ്തതെന്ന് ഇപ്പോൾ കാണാനില്ല. ആ ഇൻസ്റ്റാ പേജ് മറന്നുപോയി അതിൻ്റെ പേരും. ഒരു ഒണിയൻ ഓയിലായിരുന്നു, പക്ഷെ ഏതാന്ന് ഓർമ്മയില്ല. ഞാൻ ഇത് പരീക്ഷണാർത്ഥത്തിൽ വാങ്ങിയ ഓർഡർ ചെയ്തതാണ്. ഇനി ഓർഡർ ചെയ്ത് വരുമ്പോൾ എന്താണെന്ന് എനിക്കറിയില്ല, നോക്കാം. ഓക്കെ ആണെങ്കിൽ റെക്കമെൻഡ് ചെയ്യാം. അപ്പോൾ എട്ട് ഇരുപത്താറായി, ഇനി ഇറങ്ങാൻ നോക്കാം. ഇറങ്ങണ ഈ റൂം ഇങ്ങനെ ഒറ്റയ്ക്ക് അടച്ചിട്ട് ഇറങ്ങുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. പൈപ്പ് അടച്ചോ, ഗ്യാസ് പൊട്ടിയോ, ഡോർ അടച്ചോ, എന്തെങ്കിലും ചെയ്തോ, മറന്നോ മറന്നോ എന്നുള്ള ഭയങ്കര ടെൻഷനായിരിക്കും. ബാഗൊക്കെ അടച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇറങ്ങാം, ഇറങ്ങാൻ നോക്കാം. ആദ്യം ഭയങ്കര വെയിറ്റ്, നല്ല വെയിറ്റ് ഉണ്ട്. ഞാൻ നടന്ന് അവിടെ എത്തണ്ടേന്ന് ആലോചിക്കുമ്പോഴാണ് ഒന്നും എടുക്കാൻ മറന്നില്ലായിരിക്കും. ടാപ്പൊക്കെ എടുത്തു. അപ്പം തിരക്കടിച്ചിട്ടുണ്ട്. അപ്പോൾ ഓക്കെ എന്നാ. അപ്പോൾ ഇനി എന്താ, ഇനി ഒന്നും ചെയ്യാൻ മറന്നില്ലല്ലോ. അപ്പം ഞാൻ ഇറങ്ങാം കേട്ടോ. അല്ല, ഞാൻ റൂമിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി കേട്ടോ. ലാസ്റ്റ് കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് ബസ്സിന് വെയിറ്റ് ചെയ്തു. ബസ്സിൽ കയറി വീട്ടിലേക്കൊക്കെ വിളിച്ചു. പിന്നെടുക്കാൻ മറന്നു. ഞാൻ സാധാരണ പിന്നെടുക്കലുണ്ട്, പിന്നെടുത്തിട്ട് കർട്ടനൊക്കെ പിൻ ചെയ്ത് വെക്കലുണ്ട്. പ്രാവശ്യം പിന്നെടുക്കാൻ മറന്നു. ബസ് എടുത്തില്ല കേട്ടോ, ഞാൻ നിർത്തിയിട്ടേക്കാണ്. ഇവിടെ ബാക്കിലൊരു ലൈറ്റ് ഉണ്ടായിട്ട് നന്നായിട്ട് നീല കളറായിട്ട്. അപ്പോൾ ഓക്കെ.
അവിടെ എത്തിയിട്ട് കാണാം. ബാഗ് ഇതാ ഉള്ളിൽ തന്നെ കേട്ടോ വെച്ചാൽ. ഞാൻ അധികം ഒറ്റയ്ക്ക് പോകുമ്പോഴൊക്കെ ബാഗ് ഉള്ളിൽ തന്നെ സൈഡിൽ തന്നെ വെക്കും. പിന്നെ ഇതാ ലാപ്പും ഇവിടെ സൈഡിൽ തന്നെ വെക്കും. ഞാൻ രാത്രി കിടക്കാൻ ഇത്ര സ്ഥലമല്ലേ, പാല് വെക്കാൻ. കട്ടിലൊക്കെ ഉള്ളിൽ നോക്കി സെറ്റാക്കി വെച്ചു. അങ്ങനെ ഇതാ ബസ് എടുത്തത്. ഡ്രൈവിംഗ് ക്യാമറ ഭയങ്കര വൺ അവറായി കാത്തിരിക്കുന്നു. സീറ്റിൽ. Good morning. എത്താനായി, ഇനി കുറച്ചുകൂടി പോകണം. അച്ഛൻ ടൗണിൽ വന്ന് നിൽക്കുന്നുണ്ട്. വെയിറ്റിംഗ്. ചെറുതായിട്ട് മഴയൊക്കെ പെയ്യുന്നു. അപ്പോൾ ഓക്കെ, നല്ല മഴ പെയ്ത പോലെ ഉണ്ട്. റോഡൊക്കെ കാണുമ്പോൾ നനഞ്ഞിട്ടിരിക്കുന്നുണ്ട്. ഇനി ഞാൻ വീട്ടിലെത്തിയിട്ട് മഴ പെയ്താൽ മതി, ഇല്ലെങ്കിൽ നനഞ്ഞു പോകേണ്ടി വരും. ഞാൻ ബസ് ഇറങ്ങാൻ റെഡി ആയിട്ട് നിൽക്കാം കേട്ടോ. എന്താ പറയാൻ വന്നത്? ആ, ഇന്നും ഈ ഒരു സ്ഥലം
അപ്പോൾ ഇവിടെ നിന്ന് ഇപ്പോൾ കോഴിക്കോടെത്താനേ ഇനി കുറച്ച് ദൂരമല്ലോ, ഒരു അഞ്ച് മിനിറ്റ് പോയാൽ അവിടേക്ക് എത്താനാകുമ്പോൾ തന്നെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ഭയങ്കര സന്തോഷമായിരിക്കും. യൂസ് എന്തായിരിക്കും, യൂസ് എന്തെടുക്കായിരിക്കും, ഇവനെ കാണാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റ്. പിന്നെ വീട്ടിലെ എല്ലാവരും എങ്ങനെയായിരിക്കും ഈ പ്രാവശ്യം നാട്ടിൽ പോകുമ്പോൾ. ഭയങ്കര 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 സന്തോഷമായിരിക്കും ഇവിടേക്ക് എത്തുമ്പോൾ. ഇനിയിപ്പം ഇങ്ങോട്ട് തിരിച്ച് പോകുമ്പോൾ ഉണ്ടാവും. ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. ഇവിടേക്കൊന്നും മഴ പെയ്തില്ല, അവിടെയൊക്കെ നല്ല മഴ പെയ്തേ. മഴ പെയ്തില്ല, വീട്ടിലെത്തിയിട്ട് വീട്ടിൽ മഴ പെയ്തോട്ടില്ല. അവിടെ ഭയങ്കര ചൂട്. നാട്ടിൽ നിന്ന് എപ്പോഴും വിളിക്കുമ്പോൾ പറയണ എങ്ങനെയാ ഇവിടെ വന്ന് നിൽക്കുന്നത്. മഴ പെയ്തോട്ടെ, മഴ പെയ്ത് കുറച്ച് മാറിക്കോട്ടെ. എന്താ ഇനി എന്താ?
ബസ് ഇറങ്ങി കേട്ടോ, അച്ഛനെ കാത്തിക്കുന്ന. അതാ ഞാൻ വന്ന ബസ്. അച്ഛനെ വെയിറ്റ് ചെയ്യണം. അച്ഛൻ വന്നിട്ട് ഇപ്പൊ അമ്മമ്മ എന്താണ് മോളൂസ്? അയ്യോ എന്ത് വന്നു കുളിക്കണം. സാധനം കിടക്കട്ടെ. ചായ കുടിച്ചോ?
അപ്പോൾ ഫ്രഷായി കഴിഞ്ഞ് ഇവിടെ വന്ന് തലയിൽ വെള്ളം വരുമ്പോൾ ഒരു സുഖമാട്ടോ. ഇവിടുത്തെ വെള്ളം അവിടുത്തെ പോലെയല്ല, ഒരു സുഖം. ആ അപ്പം എന്താ, ഇനിയിപ്പം ചായ കുടിക്കണം, അത്ര തന്നെ. അപ്പോൾ ബൈ.